നല്ല മനോഹരമായ ചക്കയ്ക്കുള്ളിലൂടെ വീട് കാണാം. ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാവിന് വലിയ ഹൈറ്റൊന്നുമില്ലാതെ ചെറിയൊരു മരം, ഒരു കുഞ്ഞു മരത്തിൻ്റെ, അതായത് വീടിൻ്റെ ഫ്രണ്ടിൽ അവർ പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവ് വെച്ചതാണ്. അതാണ് ആ ചക്ക. നല്ല മനോഹരമായ കാഴ്ചയാണ് വീടിൻ്റെ ഫ്രണ്ടിലുള്ളത്. ഫ്രണ്ടിലുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ പറയാം. അതിന് മുൻപായിട്ട് നമ്മളിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് പാടാണ് വരുന്നത്. ഈ ഭാഗത്ത് അടിപൊളി ഒരു കിണറുണ്ട്. ആ കിണർ കണ്ടില്ലേ? അത് ആ പെയിൻറ്റിങ്ങുകാരൻ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പുട്ടി വർക്കൊക്കെ ഇട്ട് ചെയ്ത് നല്ല മരത്തിൻ്റെ കുറ്റി വെട്ടിയെടുത്ത പോലെയാണ് ചെയ്തിട്ടുള്ളത്. അത് കണ്ടാൽ നമ്മളതിൽ നോക്കി നിന്ന് പോകും. അത് അത്രയും അത്രയും ഭംഗിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇതിലും അടിപൊളിയായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇത് അവർക്ക് വലിയ സാമ്പത്തികം അവരുടെ എന്താ പറയുക, കൊക്കിലൊതുങ്ങുന്ന രീതിയിൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ രീതിയിലാണ്. ഇതിൽ പല പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നമുക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. ഈ കാണുന്ന നടപ്പാത അല്ലെങ്കിൽ ഈ കാണുന്ന മിറ്റം അവർ ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ഇരുപത് ഇരുപത് രൂപയൊക്കെയാണ് വന്നിട്ടുള്ളൂ. ഇരുപതിനായിരം രൂപയൊക്കെയാണ് ഇതിന് മൊത്തം വന്നത്. അത് കല്ലല്ല കേട്ടോ, സ്റ്റോണല്ല അത് വന്നിട്ടുള്ളത്. അത് സിമെൻറ്റ് കൊണ്ട് ഓരോ ബ്ലോക്ക് ബ്ലോക്കാക്കി ഉണ്ടാക്കിയിട്ട് അതിൽ പുല്ലിൻ്റെ ഇത് കൊടുത്തിട്ടുള്ളതാണ്. ഇതും ഒരു ഡിസൈനായിട്ട് പെയിൻറ്റിങ്ങിൻ്റെ അവർ തന്നെ ചെയ്തിട്ടുള്ളതാണ്. പുട്ടി ചെയ്തിട്ട് പെയിൻറ്റിങ്ങുകാർ ചെയ്തതാണിത്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് നിങ്ങളെ ഞെട്ടിക്കുന്ന കാര്യം. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ പക്ക മരമാണെന്ന് എല്ലാവരും കണ്ടാൽ ചിന്തിക്കുകയുള്ളൂ. മരമല്ല, മരത്തിൻ്റെ ഡിസൈനിൽ ചുമരിൽ പെയിൻറ്റ് കൊടുത്തതാണത്. അതേപോലെ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇതൊക്കെ മരത്തിൻ്റെ പീസാണെന്ന് പെട്ടെന്ന് കണ്ടാൽ ശ്രദ്ധിച്ചാൽ ചിന്തിക്കുകയുള്ളൂ. അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് അവർ പെയിൻറ്റിങ്ങുകാരുടെ ഒരു അടിപൊളി കഴിവ് തന്നെ അത് കാണിച്ചു തരുന്നത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അത് ഒരു ബോർഡർ പോലെ മരത്തിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മരത്തിൻ്റെ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സിമെൻറ്റാണ്, സിമെൻറ്റിനെ മരത്തിൻ്റെ രീതിയിൽ മാറ്റിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് നേരെ ഹാളിലേക്ക്, ഒരു ഹാളാണുള്ളത്. ഹാളിലേക്ക് പ്രവേശിച്ച് ഹാളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വലിയൊരു സോഫ, നമുക്ക് വലുതായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സോഫയാണ് അവിടെ ഉള്ളത്.
എനിക്ക് തോന്നുന്നത് മൂന്ന് അഞ്ച് നമ്മളെ സെയിം നാലും രണ്ടും ആറ് പേർക്ക് ഇരിക്കാൻ പറ്റും. ഒരു പൂജയുടെ ഒരു സെറ്റപ്പ്, ഗണപതിയുടെ ഒരു ഇത്, അത് മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അവരുടെ ചുമരിൽ കണ്ടില്ലേ ഒരു ഒരു ചെടി ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന പോലെ, ഒരു ചില്ല തെറിച്ച് നിൽക്കുന്ന പോലെ, അതൊക്കെ അവരുടെ പെയിൻറ്റിങ്ങുകാരുടെ ഒരു കരവിരുതായിരുന്നു. നല്ല മനോഹരമായി തന്നെ അത് ചെയ്തിട്ടുണ്ട്. അത് ഈ രണ്ട് സൈഡിനും കൊടുത്തിട്ടുണ്ട്. അത് ആ ഡിസൈൻ തന്നെ, ആ മരത്തിൻ്റെ ചില്ല തൂങ്ങി നിൽക്കുന്നത്, അത് നമ്മളെ എന്താ പറയുക, ഡി വി ബോക്സോ നമ്മളെ കറണ്ടിൻ്റെ ബോക്സില്ലേ, ആ ബോക്സിനെ കവർ ചെയ്തിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കർട്ടനാണിത്. കർട്ടൻ അവർ എനിക്ക് തോന്നുന്നത് അതിനൊരു ഒരു കർട്ടൻ അഞ്ച് രൂപ അങ്ങനെ എന്തോ ആണ്, അഞ്ചോ ആറ് രൂപയൊക്കെയാണ് ഒരു കർട്ടൻ വന്നിട്ടുള്ള റേറ്റ്. അത് നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും രണ്ട് ബെഡ്റൂമാണുള്ളത്. വീടിൻ്റെ രണ്ട് ഭാഗത്തും രണ്ട് ബെഡ്റൂമായിട്ടാണ്. ഇതാണ് സീലിങ്. സീലിംഗ് ആണ് നമ്മൾ ഞെട്ടിച്ച് കളയുക. കാരണം എല്ലാവരും ജിപ്സം ബോർഡൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വർക്ക് എടുക്കുന്ന സമയത്ത് ഇവർ ചെയ്തത് പെയിൻറ്റിങ്ങിൽ മാത്രം ചെയ്തതാണിത്. അതായത് പെയിൻറ്റിങ്ങുകാർ ഒരു സീലിംഗ് വർക്ക് ചെയ്ത രീതിയിലാണ് അവർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതവിടെ ഭക്ഷണം കഴിക്കുന്ന ഏരിയ, അതായത് ഡൈനിങ് ഹാളിനെ ഒരു രണ്ട് പോർഷനാക്കി തിരിച്ചിരിക്കുകയാണ്. ഒരു ടി വി യൂണിറ്റ് കൊടുത്തിട്ട് രണ്ട് പോർഷനാക്കി മാറ്റിയിട്ടുള്ളതാണ്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് വി ബോർഡിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്, കണ്ടില്ലേ? ഇത് അവരുടെ ടി വി യൂണിറ്റാണ്. ടി വി യൂണിറ്റൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതും ഭയങ്കര ബഡ്ജറ്റായിട്ട് ചെയ്തിട്ടില്ല, അത് ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ജി ഐ പൈപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്, വലിയ ബെഡ്റൂം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ അതിലും കർട്ടനൊക്കെ നല്ല വൃത്തിയിൽ നല്ല മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു നമ്മുടെ ഫാബ്രിക്കേഷൻ്റെ ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. ആറ് ആറേകാലുക്ക് ആറാണ് കട്ടിൽ കൊടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പുറത്തേക്കുള്ള വ്യൂ ആണ്, അവരുടെ സിറ്റ് ഔട്ടിൻ്റെ പുറത്തേക്കുള്ള വ്യൂ ആണ്. അത് അതും നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കർട്ടൻ പൊന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള വ്യൂ അവിടെ കിട്ടുന്നതാണ്.
അതിനുശേഷം നമ്മൾ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സീലിംഗ് കണ്ടില്ലേ നിങ്ങൾ? ഇതിൻ്റെ സീലിംഗ് വർക്ക് വേറെ വേറെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് രണ്ട് എന്താ പറയുക, മരപ്പലക പോലെ നിൽക്കുന്ന രീതിയിലാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. രണ്ട് ബെഡ്റൂമിലും അവർ ഫാന് കൊടുത്തിട്ടുള്ളത് സീലിംഗ് ഫാനാണ്. അത് നമ്മളെ എന്താ പറയുക, കറണ്ട് ബില്ല് കുറയ്ക്കുന്ന ടൈപ്പ് ഓട്ടോമാറ്റിക്കാണ്, നമ്മളെ റിമോട്ട് ടൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ബി എൽ ഡി സി അല്ലേ, ഞാനതിൻ്റെ പേര് മറന്നതാണ്. ബി എൽ ഡി സി ഫാനാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരുപാട് ഉപകാരം കേട്ടോ. കാരണം പഴയ കറണ്ടിൻ്റെ ഫാന്, പഴയ ഫാനുള്ളവർക്കൊക്കെ കറണ്ട് ബില്ലിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഇതായിരിക്കും ഏറ്റവും ബെറ്റർ. അതിനുശേഷം രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി. രണ്ടാമത്തെ ബെഡ്റൂമിലും പഴയ മാസ്റ്റർ ബെഡ്റൂം ചെയ്ത അതേ രീതിയിലാണ്. ബാത്റൂം ഒന്നും നമ്മൾ ബെഡ്റൂമിൽ കൊടുത്തിട്ടില്ല. ബാത്റൂം ഹാളിലാണ്, ഓപ്പൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സീലിങ്ങും ഒരു വെറൈറ്റി ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് കഴിഞ്ഞ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം എത്രയോ ആളുകൾ ഫണ്ട് ഒരുപാട് കൊടുത്തിട്ടാണ് സീലിങ്, നമ്മളെ ജിപ്സം സീലിംഗൊക്കെ ചെയ്ത് അത് അവർ വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് പെയിൻറ്റിങ്ങിൽ മാത്രമാണ് ഇവർ ഇതിങ്ങനെ ഭംഗിയാക്കി ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇതാണ് വേറൊരു ബെഡ്റൂം. ഇതിൽ എല്ലാവിധ സൗകര്യങ്ങളും പഴയ മറ്റേ റൂമിലുള്ള അതേ സൗകര്യങ്ങൾ ഈ ഈ റൂമിലുണ്ട്. അത് കഴിഞ്ഞ് കോണിക്കോട് കോണിക്കോട് ഒരു ബാത്റൂം, ഓപ്പൺ ബാത്റൂമാണുള്ളത്. ഓപ്പൺ ബാത്റൂം ചെയ്തിട്ട് അവിടെ ഒരു വാഷ് വാഷിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റ് അളവിലാണ് കൊടുത്തിട്ടുള്ളത്. അത് നമ്മുടെ കോണി കോണിപ്പടീൻ്റെ അടിയിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല കാര്യമായി. കാരണം ഒതുങ്ങി നിൽക്കുകയാണ് എപ്പോഴും വാഷിംഗ് മെഷീൻ നല്ലത്. നമുക്ക് ആ സ്ഥലം മുടക്കായിട്ട് വരില്ല. നമ്മളെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ എന്താ പറയുക, അടുക്കളയുടെ പുറത്ത് ഭാഗം, അതായത് അടുക്കളയുടെ ഒരു ചിമ്മിനി വരുന്നൊരു ഏരിയ ഉണ്ട്, ആ ഭാഗത്തേക്കാണ് നമ്മൾ വാഷിംഗ് മെഷീൻ കൊടുക്കുന്നത്. ബാത്റൂമിൻ്റെ ടോപ്പ്. അത് കഴിഞ്ഞ് കോണിപ്പടിയിൽ കയറുന്ന സമയത്ത് നല്ല ബോർഡർ കൊടുത്തിട്ടുള്ള ഡിസൈൻ വർക്കായിട്ടുള്ള നമ്മളെ ചിത്രങ്ങളുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ പ്രൊജക്റ്റ് അല്ല, അത് ചിത്രത്തിൽ തന്നെ പെയിന്റിൽ തന്നെ അവർ ചെയ്തു തന്നതാണ്. അത് അവർക്ക് ഒരുപാട് ഉപകാരമായിട്ടുണ്ട് അവർക്ക്.
അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെയർ കഴിഞ്ഞ് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഹാളിൽ നല്ല മനോഹരമായിട്ട് ഒതുങ്ങി നിൽക്കുന്നൊരു ഡൈനിങ് ഹാളാണ്. അതിൽ നമ്മൾ സീലിംഗ് വർക്ക് സീലിംഗ് വർക്ക് കാണിച്ചു തരാം. അത് വെറൈറ്റിയാണ്. അത് അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഈ ഷെൽഫ്, ഈ ചിത്രം ഫിക്സ്ഡ് അല്ല. ഇതാണ് നമ്മുടെ സുധീഷ് ചേട്ടനും ഭാര്യയും ഭാര്യ ദിവ്യയും അവരുടെ മനോഹരമായ പ്ലാനിൽ അവർ തന്നെ നെയ്തെടുത്ത ഒരു പ്ലാനാണ്. മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ മുകളിൽ കണ്ടില്ലേ, മുകളിൽ ചെയ്ത വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ ഇനി നമ്മൾ മുകളിലേക്ക് പോകും നോക്കുമ്പോഴാണ് അതിമനോഹരമായ ഒരു കാഴ്ചയാണ് മുന്നോ മുകളിലേക്ക് കാണുന്നത്. നല്ല ഒരു വൃത്താകൃതിയിലാണ് സീലിംഗ് വർക്ക് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് തന്നെ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിലൊരു രണ്ട് മൂന്ന് കിളികളൊക്കെ പറന്നു പോകുന്നുണ്ട്. നല്ല മരങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിലേക്കും സീലിംഗ്, അതായത് എന്താ പറയുക, റാക്കിൻ്റെ വർക്കൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളായിരിക്കും, അതിനനുസരിച്ചാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഗ്യാസ് അടുപ്പ്, മിക്സി, എല്ലാ കാര്യങ്ങളും ഒതുങ്ങി നിൽക്കുന്ന രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. നല്ല നല്ല വൃത്തിയായിട്ട് തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ അടുക്കളയുടെ ഭാഗം. അത് കഴിഞ്ഞ് ആലുവ അടുപ്പാണ് കേട്ടോ അത് കൊടുത്തിട്ടുള്ളത്. ആലുവ അടുപ്പ് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും, പുറത്ത് പോക്കുകളിലൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് ആലുവ അടുപ്പാണ് ഇപ്പോൾ എല്ലാവരും ട്രെൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ചിമ്മിനിയുടെ മുകളിലാണ് ടാങ്ക് ഇരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഇത് കണ്ടില്ലേ, ഇതൊരു കബോർഡാണ്. കബോർഡ് തുറക്കുമ്പോൾ നമ്മൾ ചക്ക നല്ല വെട്ടി വെച്ചിട്ടുണ്ട് അവിടെ. അത് കഴിഞ്ഞ് നമ്മുടെ ഷെൽഫ്, എന്താ പറയുക, വാഷിങ് വാഷ് കഴുകുന്നത്. അതിൽ ഒരുപാടൊന്നും കഴുകാനുള്ള ഏരിയ അല്ല, ഒരുപാട് കഴുകാനുള്ളത് പുറത്തേക്ക് കണ്ടില്ലേ, ഇവിടേക്ക് ഒരു വാഷിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അത് നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ. എത്ര ഏരിയ ആണ് ഉള്ളതെന്ന് നോക്കൂ. വാഷിങ് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. അത് ചൂടുവെള്ളം വരുന്ന ഭാഗമാണ്, അത് ഓണാക്കി.